കർഷക ദിനത്തോടനുബന്ധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ പല്ലശ്ശനയിൽ വെച്ച് കർഷകരെ ആദരിച്ചു.
ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ഷൺമുഖൻ ആദരിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്നു, കർഷകർ രാജ്യത്തിന്റെ എങ്ങനെയാണോ സൈനിക ബലം, എങ്ങനെയാണോ സൈനികർ, അതുപോലെ രാജ്യത്തിന്റെ നട്ടെല്ലാണ് കർഷകർ. അപ്പോൾ ആ നട്ടെല്ലായിട്ടുള്ള കർഷകരുടെ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ ദുരിതങ്ങൾ ഇന്ന് വളരെ കേരളത്തിൽ വളരെ ദുരിതമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. അത് എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന അനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങൾ അന്നന്ന് നേരിടുന്ന, ദിനംപ്രതി നേരിടുന്ന ആളുകൾ കർഷകരായ എല്ലാവർക്കും അറിയാം. അത് ക്ഷീര കർഷകൻ മുതൽ എല്ലാ കർഷകരും. ഞങ്ങളെ ഇപ്പം ഞാൻ പുതുശ്ശേരി പഞ്ചായത്തിലാണ് വരുന്നത്. അവിടെ പന്ത്രണ്ട് പേരാണ് വന്യമൃഗ ശല്യം കൊണ്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേരാണ് മുണ്ടൂർ മുതൽ പുതുശ്ശേരി പഞ്ചായത്ത് വരെ മരണപ്പെട്ടത്. എല്ലാ ഭാഗങ്ങളിലും കർഷകർ പന്നിയായാലും മയിലായാലും എല്ലാ വന്യമൃഗങ്ങൾ കൊണ്ടും ഇന്ന് കർഷകർ നേരിടുന്ന ദുരിതങ്ങൾ അത് തീ പറഞ്ഞാൽ തീരാ തീരില്ല.
മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി വി സുശീലൻ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ സുമംഗല, കർഷക മോർച്ച മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി രമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഇ അംബുജാക്ഷൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വി സുരേഷ്, അനിൽ ആലിങ്കൽ, എ ചെന്താമരാക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മൈലാഞ്ചിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.